അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, അതും ജി ഫോർ ഓപ്ഷൻ വരെ ഒരു കിടിലം വണ്ടിയാണ് കേട്ടോ. റീ രജിസ്ട്രേഷൻ വണ്ടിയാണെന്നുണ്ടെങ്കിലും ഈ വണ്ടി കേരള വണ്ടി, അതായത് ഒറിജിനൽ കേരള വാഹനത്തിൻ്റെ ഒപ്പം കട പിടിക്കുന്ന സൈസ് വണ്ടിയാണ് കേട്ടോ. ഇത് full neat and high quality തന്നെ വണ്ടിയില്ല കേട്ടോ. അത് ഇന്റീരിയർ ആണെന്നുണ്ടെങ്കിലും എക്സ്റ്റീരിയർ ആണെന്നുണ്ടെങ്കിലും എഞ്ചിൻ റൂം ആണെന്നുണ്ടെങ്കിലും ഈ വണ്ടിക്ക് നമ്മളവിടെ ഡയറക്റ്റ് ചെന്ന് വണ്ടിയുടെ എഞ്ചിന്, ഇലക്ട്രിക്കൽ, ബോഡി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുക്കൽ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫുൾ ഗ്യാരണ്ടിയോടെ നമ്മൾ ഈ വണ്ടി തരും കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും നമ്മളെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. സിൽക്കി ഗോൾഡാണ് വണ്ടിന്റെ കളർ വരുന്നത് കേട്ടോ. നമ്മൾ കേരളത്തിലേക്ക് നമ്പറാക്കിയ വണ്ടിയാണ് കേട്ടത്. അവിടുത്തെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടീന്. പിന്നെ അതേപോലെ തന്നെ വണ്ടിക്ക് മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വണ്ടിക്ക് നമ്മൾ ഫുൾ ഗ്യാരണ്ടിയോടെ നമ്മൾ വണ്ടി തരും കേട്ടോ. നല്ല ഷേപ്പിങ്ങിലെ വണ്ടി കേട്ടോ. സൈഡിൽ നിന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ബാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്. അതേപോലെ തന്നെ നല്ല ഷേപ്പിംഗ് ഉണ്ട് കേട്ടോ. അതായത് അധികം പുട്ടി കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. നമുക്ക് ഈ ഭാഗത്ത് നിന്ന് നോക്കി തന്നെ കാണാം, അധികം പുട്ടിയും കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല കേട്ടോ. നല്ല ഷേപ്പിങ്ങിലെ വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെ ഉണ്ടോ. നമ്മൾ കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. അതും കമ്പനി സർവീസുള്ള വണ്ടിയാണ് കേട്ടോ. അതേപോലെ തന്നെ എയ്റ്റ് സീറ്റർ വാഹനമാണ്. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ സൈസ് വണ്ടിയുണ്ട്. അതേപോലെ തന്നെ ബക്കറ്റ് സീറ്റും കാര്യങ്ങളും എല്ലാം എക്സ്ട്രാ ചെയ്തതാണ്. അത് പാർട്ടി തന്നെ ചെയ്തതാണ് കേട്ടോ. നമ്മൾ വണ്ടി എടുത്തപ്പോൾ തന്നെ ഉള്ളതാണ് ഈ സീറ്റ് സീറ്റ് കവറും കാര്യങ്ങളെല്ലാം വണ്ടി എടുത്തപ്പോൾ തന്നെ എല്ലാം കേട്ടോ. ഈ ബാക്കത്തൊക്കെ ഒരു കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. അവിടെ എക്സ്ട്രാ നീറ്റ് തന്നെയാണ്. വേറെ സീറ്റുമേ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. അതേപോലെ തന്നെ ഡോർ സീറ്റും കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. സീറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സോഫ്റ്റുള്ള സീറ്റ് തന്നെയാണ് കേട്ടോ വണ്ടിക്കുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു കംഫർട്ടിലിരുന്ന് പോകാൻ പറ്റും. തേർഡ് റോ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നല്ല നീറ്റ് തന്നെയായിട്ടുള്ളത്. ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് തന്നെ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വണ്ടിക്ക് റിവേഴ്സ് ക്യാമറ, അതേപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വണ്ടിൻ്റെ എഞ്ചിൻ റൂമൊക്കെ നോക്കുമ്പോൾ അവിടെ നല്ല നീറ്റ് തന്നെ ആയിട്ടുള്ളത്. വേറെ അപാകതകളോ കാര്യങ്ങളൊന്നും തന്നെ അല്ല. അതേപോലെ തന്നെ ഒക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങിനായിട്ട് വരുന്നത്. വേറെ ആക്സിഡന്റ് വർക്കും കാര്യങ്ങളൊന്നും നമ്മൾ വണ്ടി എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് വണ്ടിക്ക് ഫിനാൻസ് ആണെങ്കിൽ ഫിനാൻസ് നമ്മളത് അവൈലബിൾ ആണ് കേട്ടോ. ലോൺ ആണെങ്കിൽ നമ്മൾ ലോൺ കയറ്റി തരും. ഈ വണ്ടിയൊക്കെ നമ്മൾ ഫുൾ ഗ്യാരണ്ടിയിലാണ് നമ്മൾ വണ്ടി കൊടുക്കട്ടോ. അവിടെയൊക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങിനായിട്ട് നമ്മൾ വണ്ടിക്ക് വരുന്നത്. അപ്രോണോ ചേസോ കാര്യങ്ങളൊന്നും ഡാമേജോ അതേപോലെ തന്നെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ അല്ല. അത്യാവശ്യം നല്ല നീറ്റും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ ഗ്യാരണ്ടിയിൽ കൊടുക്കുന്ന വണ്ടിയാണ്. ഇന്റർകൂളർ എഞ്ചിനാട്ടോ നമ്മളെ വണ്ടിക്ക് വരുന്നത്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന എഞ്ചിനാട്ടോ ഇത്. നമ്മൾ വണ്ടിൻ്റെ ഫ്രണ്ടേജൊക്കെ നോക്കുമ്പോൾ അവിടെ ഒന്നും ആക്സിഡൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. അവിടേക്കൊന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ ഓപ്ഷൻ വരുന്ന ഈ ഒരു വാഹനത്തിന്, അതും സിംഗിൾ ഓണർഷിപ്പിൽ ഓടിക്കൊണ്ടിരുന്ന ഈ ഒരു വാഹനം, അതും ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസിലോട് ഈ ഒരു വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കേട്ടോ. നമ്മൾ എന്തെങ്കിലും വിലയിൽ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി നമ്മൾ തരും. വില ഏകദേശമൊക്കെ ഫിക്സ് ആണ്. അതിന് നമ്മൾ വിലയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തിയിട്ട് നമ്മൾ തരാൻ പറ്റുന്ന സൈസ് വണ്ടി കേട്ടത്. ഇത് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഹനം തന്നെ നമ്മൾ അഞ്ച് ലക്ഷത്തിന് അതേപോലെ തന്നെ അഞ്ചര ലക്ഷത്തിനെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു വാഹനം നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റിയ സൈസ് വണ്ടിയല്ല കേട്ടോ.
ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്യാരണ്ടിയിൽ, അതും ഒറിജിനൽ കേരള വാഹനത്തിൻ്റെ ഒപ്പം കട പിടിക്കുന്ന ഒരു വാഹനമാണ്. അതേ അതേ ക്വാളിറ്റിയിലെ വാഹനമാണ് ഇത്. അതേപോലെ തന്നെ ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ വണ്ടി തരുന്നുണ്ട് കേട്ടോ. അത് ഫുൾ കമ്പനി സർവീസും അതേപോലെ തന്നെ അവിടെ സിംഗിൾ ഓണർഷിപ്പിൽ ഓടിയ വാഹനം ഉണ്ടത്. അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ഇന്നോവ നമുക്ക് ആറ് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ.
അപ്പോൾ.
ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.